Good morning guys. Snow baby ഉറക്കത്തിൽ നിന്ന് എണീറ്റ സ്നോ, അയ്യോ കണ്ണൊക്കെ നോക്കി. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ സ്നോ ബേബിക്ക് ഗുഡ് മോർണിംഗ് ആണ്. രാത്രി എണീറ്റാലും പകൽ എണീറ്റാലും ഒക്കെ ഗുഡ് മോർണിംഗ് തന്നെ. Guys, welcome back to my YouTube channel. ഞങ്ങളിതാ വർക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നോ ബേബി
ഉറങ്ങിയാണ്.
ഭയങ്കര സ്ലീപ്പ്, സുഖനിദ്ര, ഡീപ്പ് സ്ലീപ്പിലാണ്. ഞങ്ങൾ മൂന്നാളുള്ളൂ കേട്ടോ. എൻ്റെ മുഖത്തുണ്ട് ടാൻ. ഇത് കളയാൻ വേണ്ടി ഞാൻ ചാർക്കോൾ ട്രൈ ചെയ്യാൻ പോവാ.
എന്നതോ?
ചാർക്കോള് സാധാരണ ചാർക്കോൾ കടയിൽ നിന്ന് നമ്മളുടെ ആ പാക്കൊന്നുമല്ല, ഓൺലൈനിൽ ഷോപ്പിൽ നിന്നൊന്നും മേടിക്കണമല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കില്ലേ ചിരട്ട കത്തിച്ചത്. അതിൻ്റെ ഷോർട്സ് ഞാനിടാം, എല്ലാവരും പോയി കാണണം കേട്ടോ. ഞങ്ങളിപ്പോൾ ചാലക്കുടിയിലെത്തി, എലിഞ്ഞിപ്ര. ഇവിടെ നിന്ന് നമ്മൾ ഡ്രംസ് നമ്മൾ റെൻറ്റിനെടുത്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഡ്രം ഇല്ലാത്തതുകൊണ്ട് സ്നോ ബേബി ഇപ്പോഴും ഉറക്കാണ്. ഇങ്ങനെ കാണുമ്പോൾ മുഖം പോലെ ഇല്ലേ? പക്ഷെ ഇത് മുഖമില്ല, ഇത് കുഞ്ഞിൻ്റെ ചെവിയും ഇത് ഞാൻ കെട്ടി കൊടുത്ത മുടിയാണ്. ഇവനെ എനിക്കില്ല ഗൈസ്, ഇവനിങ്ങനെ വണ്ടി കയറി അപ്പം ഉറങ്ങണം. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ഇനി ഞങ്ങൾ എങ്ങോട്ട് പോവും, നമ്മളെ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോവും. ഞാൻ അവിടെ ചെന്നിട്ട് ഇവനെ എനിപ്പിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടുത്തെ സൗണ്ടൊക്കെ കേട്ടിട്ട് കുഞ്ഞി ബേബി എനിക്ക് ഏയ് ഇത് വീണ്ടും കിടന്നു. സ്നോ ദാ ഫുഡ് ഫുഡ് ഫുഡ്. സ്നോയുടെ പാത്രമാണത്. കനേനൊക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ മമ്മട്ടിയ മമ്മട്ടിയ തൊട്ടത്തെല്ലാം ബോർഡത്തൊക്കെ മമ്മട്ടിയ മമ്മട്ടിയ.
ചെക്കനിപ്പം അങ്ങോട്ട് പോണം. എന്താണ്? Good morning guys. Snow baby ഉറക്കത്തിൽ നിന്ന് എണീറ്റ സ്നോ, അയ്യോ കണ്ണൊക്കെ നോക്കി. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ സ്നോ ബേബിക്ക് ഗുഡ് മോർണിംഗ് ആണ്. രാത്രി എണീറ്റാലും പകൽ എണീറ്റാലും ഒക്കെ ഗുഡ് മോർണിംഗ് തന്നെ അല്ലേ? ഗുഡ് മോർണിംഗ്. ഒന്നുകൂടെ കിടന്നുറങ്ങണം എന്നാണ്. ഓ അവൻ്റെ അടുത്തേക്ക് പോണം അതിനാണ്. എന്നിട്ട് അവിടെ പോയി കിടക്കണം. ഞാനാരായി? ഏ ആ കണ്ടോ, വാങ്ങിച്ചോ വാങ്ങിച്ചമ്മേ. കുറച്ചുകൂടെ കയറ്റി.
കുറച്ച് തള്ളിയടി കുണ്ടിയിട്ട് തള്ളിക്കോ തള്ളിക്കോ.
പാൻറ്റസ് കംഫർട്ട് ഉണ്ടാവൂല അവന്. വെറുതെയാണ് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് കൊണ്ട് എടുക്കേണ്ടി വരും. ബ്ലോക്കാണ് സ്നോ ബേബി. റോഡ് മൊത്തം ബ്ലോക്കാ. സ്നോ ബേബി ബ്ലോക്ക് നോക്കിയിരിക്കാണ് ഗൈസ്. ആ ഇവിടെ എടാ എത്തിടാ എത്തിടാ എത്തിടാ. സ്നോ സ്നോ എത്തി. എവിടെ എനിക്ക് good morning, good morning, good morning.
അവനെത്തില്ലേ?
വായോ വായോ, എനിക്ക് മതി. ഒരു സൈഡിക്കായി മുടി. ഇവിടെ നോക്കിയേ. സ്നോ ബേബി കാഴ്ച കാണുന്നു. സ്നോ സ്നോ ഇതാണ് നമ്മളുടെ വെന്യൂ. കണ്ണനിവിടെ ഇത് ശരിയാക്കണ്ട കേട്ടോ. സ്നോ ബേബിക്ക് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതാട്ടോ പരിപാടി. സ്നോ ബേബിയുടെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടുന്നുണ്ട്, എല്ലാവരും പോയി കാണണം. ഈ കുഞ്ഞിന്റെ കയ്യിൽ കയ്യിലിരിപ്പ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നല്ല കയ്യിലിരിപ്പാണ് ഗൈസ്. സ്നോക്ക് കളിക്കാൻ ടോയ് എടുത്തില്ല ഗൈസ്. സ്നോ ഇങ്ങനെ വടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ദാ ഇവിടെ എല്ലാവരും സെറ്റ് ആയോണ്ടിരിക്കുന്നുള്ളൂ. ചെക്കനും പെണ്ണൊക്കെ വരും കേട്ടോ. സ്നോ ബേബി ഇങ്ങനെ സ്റ്റേജിലേക്കൊക്കെ നോക്കി നിൽക്കുക കേട്ടോ. സ്നോ സ്നോ സ്നോ, ആ കുഞ്ഞുമാമ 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 കണ്ട കടിമൂടാണ്.
നമുക്കില്ല എങ്കിൽ
നമ്മൾ സ്നോ ബേബിക്ക് ഫുഡ് ഒന്ന് വെള്ളത്തിലിടാൻ വേണ്ടി വന്നേക്കാണ്. നമ്മള് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണം കേട്ടോ അവന് ഫുഡ് കൊടുക്കാൻ. അമ്മയ്ക്ക് വീണു, മോനിക്ക് വിശപ്പ്. ഞാൻ കുറച്ച് കുടിക്കാൻ വെള്ളം കൊടുക്കാൻ പോവാം. എനിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എനിക്കിങ്ങനെ കയ്യിൽ വേണം കൊടുക്കാൻ. ഞാൻ പാത്രത്തിൽ ഓൾറെഡി കുതിരാൻ ഇട്ടുകൊണ്ട് ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. കയ്യിൽ കൊടുക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ വെള്ളം കുടിക്കട്ടെ കേട്ടോ.
ചോറായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പൂർണ്ണ സന്തോഷത്തോട്.
കളിക്കാനാൾ വന്നല്ലോ ബേബിച്ച്. ഗൈസ്, ഞാനൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കിയാണ് അപ്പിടാൻ നിർത്തിയപ്പോൾ മണ്ണിൽ കിടക്കുന്നത്. ഇങ്ങനെയാണ് ഇവൻ്റെ സ്വഭാവം കണ്ട. ഏ സ്നോ സ്നോ, എടാ നിരിക്കണ ഇതുപോലൊരു ലേസ്. ഈശ്വരാ, സ്നോ ഡാ. മഴ പെയ്ത് സ്നോ ഇട്ടിരിക്കട്ടാ, അടങ്ങിയിരിക്കട്ടാ. മഴ പെയ്ത് ഞാൻ സ്നോ വണ്ടിക്ക് പോണ്. പരിപാടി നിർത്തി വെക്കേണ്ടി വന്നു ഗൈസ്. നല്ല മഴ പെയ്തു, നമ്മളെ പ്രോഗ്രാം നിർത്തി വെക്കേണ്ടി വന്നു. ഞാൻ ഇവനെ കാറിലിരുത്തിയിട്ട് അതുവിനെ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ട് അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് പേടിച്ചെന്ന് തോന്നുന്നു പാവം. ഇരുന്നോട്ടോ, ഒന്നുമില്ല കേട്ടോ. ഒരുത്തൻ ഇവിടെ കുറേച്ചധികം നേരമായിട്ട് ഇവനെ കുറച്ചോണ്ടിരിക്കുകയാണ്. അവൻ്റെ ഫുഡ് അതിലിരിപ്പുണ്ടെന്ന് അവനറിയാം കേട്ടോ. അപ്പം അതിനാണ് ഈ കൊര.
ക്ഷീണിച്ചോ? കുറച്ച് ക്ഷീണിച്ചോ? ആ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം ഗൈസ്. കുഞ്ഞിന്റെ ഫുഡാണോ അവിടെ? ആ എന്ത് വേണം? ഇപ്പൊ ഇതെടുത്ത് തരേണ്ടി വരും. അതെടുത്ത് തരണോ? ആ എപ്പ എടുത്ത് തരണം? ഇപ്പൊ എടുത്ത് തരട്ടെ? ആ വർത്താനം പറയാതെ എടുത്ത് തടീന്ന്. ഉലിഞ്ഞുലിഞ്ഞ് താഴേക്ക് പോവാണ്. എന്നാ ഇച്ചിരി എടുത്ത് തരാം, കുറച്ചിട്ടോ. അമ്മേ മമ്മി വീഴുവല്ലോ കണ്ണ, കുഞ്ഞിന് മമ്മി വീഴുവല്ലോ. ഒരെണ്ണ കേട്ടോ. വണ്ടി ഓണാക്കിയിരിക്കാൻ പറഞ്ഞു. അതും നമ്മുടെ വണ്ടി ഇങ്ങനെ ഓഫ് ചെയ്തിട്ടപ്പോ നല്ല സ്മെല്ലുണ്ട് ഇവന്റെ ഫുഡിന്റെ. അപ്പൊ ഞാൻ വണ്ടി ഓണാക്കട്ടെ. ഏച്ചി ഇടാൻ പറഞ്ഞു. ഏച്ചി കുഞ്ഞിന് ചൂട് വെക്കുന്നു പറഞ്ഞു. കുഞ്ഞുവായ്ക്ക് ചൂട് വെക്കുന്നു പറഞ്ഞു. ഗൈസ് ഞാനങ്ങനെ നമ്മുടെ വണ്ടി ഓണാക്കി AC on ഇട്ടിരിക്കുവോ. കാരണം അവര് ഇനി വരുമ്പോ ഭയങ്കര ചൂടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇവന്റെ ഫുഡിന്റെ സ്മെല്ല് വരുന്നുണ്ട്. സ്നോ ബേബി ഇതിങ്ങനെ അവിടെ അതിൻ്റെ ഉള്ളിൽ കയറി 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 രണ്ടു വട്ടം വീണു. എന്നിട്ടും ഇപ്പൊ മതിയായിട്ടില്ല, വീണ്ടും എനിക്കുന്നു കണ്ടോ. ബേബി ബേബി സ്നോ. ചില സമയത്തുണ്ടല്ലോ ഇവൻ എനിക്ക് പട്ടി വിലയാണ് തരുന്നത്. പട്ടി വില അല്ലേ? പട്ടി വിലയാണോ തന്നെ? പട്ടി വിലയാണോ? കുഞ്ഞിന് തുമ്മലുണ്ട് കേട്ടോ, നല്ല മിന്നലുണ്ട് പുറത്ത്. അവര് രണ്ടെണ്ണം കയറ്റി, അല്ല മൂന്നാല് ഡ്രംസ് കയറ്റി. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റണം. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം, കുറച്ച് പരിപാടി ഉണ്ട്. ഇനിയിപ്പോൾ ഇവനെ എങ്ങനെയാണെന്ന് അറിയില്ല ഗൈസ്. അപ്പൊ നമ്മള് ബാക്കി നോക്കാം ഗൈസ്. ഇതാ നോക്കൂ, ഇവിടെ ഭയങ്കര പോസ്റ്റാണ്. ഞാൻ കുറച്ചധികം നേരം അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന സ്നോ ബേബിയുടെ കളിയൊക്കെ കഴിഞ്ഞ് അവൻ കിടന്നുറങ്ങി. നമ്മള് ഇവന് ഫുഡ് കൊടുത്തു. അവിടെ അവന്മാര് ഫുഡ് കഴിക്കും, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ എന്നാ അപ്പൊ എനിക്ക് ഫുഡ് എടുത്തിട്ട് വരും. പിന്നെ ഞാൻ പുറത്തേക്ക് പോണ്ട അല്ലേ ബേബി? ബേബിയുടെ വയറ് നിറഞ്ഞോ? ബേബിക്ക് ചൊറിച്ചില്ല. കണ്ട ചൊറിയുന്നുണ്ടോ? എന്നെ പറഞ്ഞു പാടത്തില്ല. അപ്പോഴേക്കും കണ്ടോ സ്നോ കണ്ടോ, വേഷം കെട്ട് കണ്ടോ, വേഷം കെട്ട്.
ഏട്ടാ പോയേട്ടാ. ശരി, ഞാൻ അനിയനൊന്ന് പോയി എടുക്കണണ്ടാ
മതി മതി.
വണ്ടി പുറത്തിറക്കാൻ വേണ്ടിട്ട്.
വണ്ടി പുറത്തിറക്കാൻ ദേ ഡാഡ വന്ന കുഞ്ഞിതേ കടിക്കാൻ നോക്കുന്ന അതിന്റെ ഇടയ്ക്ക്. ഇവനൊരു കടിയനാണ്, ഇവനാളൊരു കടിയനാ കടിയനാ. ഗൈസ് ദാ വേറൊരു മുതലിനെ ഞങ്ങള് മതിലകത്ത് പോയി പിക്ക് ചെയ്തിട്ട് ദാ
കൊണ്ടോടാ കൊണ്ടോടാ.
അടച്ചടച്ചടച്ചു. ആ ഞങ്ങൾ ഇവനെ മതിലകത്ത് പോയി എടുത്തു. ഇവൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. മഴ പെയ്താരനാണ് പ്രോഗ്രാം കാണാൻ വേണ്ടി വരുന്നതായിരുന്നു. എന്നിട്ട് ഞങ്ങളിപ്പോ തിരിച്ച് ചാലക്കുടിയിലെത്തിയതോ.
മോർണിംഗ് നമ്മളൊരു ഇതിൽ ഡ്രംസ് എടുത്തില്ലേ റെന്റിന്, അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ കൊണ്ട് ഇത് വെച്ചിട്ട് പിന്നെ നമ്മളിനി നേരെ പോകുന്ന വീട്ടിലേക്കാണ്. വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണം. സ്നോ ബേബി ഇത്ര നേരം നല്ല ഉറക്കമായിരുന്നു. നോക്കൂ സ്നോയുടെ മുടിയൊക്കെ ഞങ്ങൾ അയച്ചിട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ കുറച്ച് നേരത്തേക്ക് അധികം നേരത്തേക്ക് നല്ല കളിയായിരിക്കും. നമ്മളെല്ലാവരും കുറേ പ്രോഗ്രാംസ് ഒക്കെ കാണുന്നല്ലേ, കല്യാണത്തിനും DJ അല്ലാതെ പാർട്ടീസ്, ക്ലബിൽ പാർട്ടീസ്, അല്ലാണ്ട് ബീച്ച് ഫെസ്റ്റിവൽസ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് കാണുന്നല്ലേ. DJ മാത്രമല്ല പലതരം. ഇവരൊക്കെ ഇങ്ങനെ പാതിരാത്രിയൊക്കെ കഷ്ടപ്പെട്ട് സാധനങ്ങൾ കൊണ്ടുവച്ച് കയറ്റി മഴ പെയ്തെടുത്ത് വെച്ച്, മഴയില്ലെങ്കിലും ഏറ്റവും അവസാനമൊക്കെ വന്ന്, സോറി ഏറ്റവും ആദ്യമൊക്കെ വന്ന് അവസാനമൊക്കെ പോകുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം നമുക്കങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഈ ഷോയും കൂടി വന്നതിന് ശേഷം ഈ സ്നോനെയും കൂടി കൂട്ടി നമ്മൾ എങ്ങനെയാണ് പോകുന്നതെന്നുള്ള വ്ളോഗൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം കണ്ടല്ലോ നിങ്ങളെ, ഫുള്ള് മഴയും ഇതൊക്കെയായിരുന്നു. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിന് കുറച്ചധികം പരിമിതി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് അവന്മാരും കൂടി വന്നിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ മോനോണേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ കുഞ്ഞ് സുന്ദരനായില്ലേ എന്ന് ഇന്ന് ഞാൻ ആദ്യമായിട്ട് കുളിപ്പിച്ച ദിവസമാണ് കേട്ടോ.
എന്താ വെച്ചിക്കോ.
കൊച്ചിന്റെ മുഖം നോക്കേ, എന്റെ കുഞ്ഞിനെ നോക്ക്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ ചാനല്. അടുത്ത വ്ളോഗ് ഉടനെ വരുന്നതായിരിക്കും.
Stay tune.
Guys, ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോവാണ്. സ്നോ ബേബി നക്കണ നക്കണ. സ്നോ ബേബി ബാ പറയപ്പോ ബൈ.